ആദ്യം തന്നെ ഒരു റിക്വസ്റ്റാണ്, ഒരു കോഫി കിട്ടിയാൽ കൊള്ളാം, അല്പം വെള്ളം കിട്ടിയാലും കൊള്ളാം. ആ അവിടെ ഉണ്ടല്ലോ, കാരണം കുറേ ദൂരത്തുനിന്ന് വരുന്നതുകൊണ്ടാണ് ക്ഷീണിച്ചു പോയി. വിളക്ക് കത്തിക്കുമ്പോൾ കൈയടിക്കുകയല്ല വേണ്ടത്. നമ്മൾ വിളക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓരോ തിരിയും കത്തിക്കുന്നത് ഇത് ദേവീ സങ്കല്പമാണ്. ദേവിയെ ഈ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്നതാണ് ഈ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഈ കൈയടിക്കാതിരിക്കുക, തൊഴുതുകൊണ്ട് അമ്മയെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചിട്ട. ഞാൻ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പുറപ്പെടാനായിട്ട് വന്നപ്പോൾ കാറിൽ വന്ന സമയത്ത് എൻ്റെ ഡ്രൈവർ ചോദിച്ചു, സാറേ എങ്ങോട്ടാ സാറേ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ kozhikode ഒരു ഇപ്പോൾ ഇന്ന് ലോക മാനസിക ആരോഗ്യ ദിനമാണല്ലോ, അതിൻ്റെ ഒരു ഇതിനു വേണ്ടി പോവാണ്. എന്താ സാറേ ഇത്? ഞാൻ പറഞ്ഞു മാനസിക ആരോഗ്യ ദിനം. സാറേ മാനസിക ആരോഗ്യം എന്ന് പറയുമ്പോൾ സംഗതി മറ്റതാണോ? ഞാൻ പറഞ്ഞു എന്താണ്? അല്ല ഭ്രാന്താണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മാനസിക ആരോഗ്യം എന്ന് പറഞ്ഞത് ഭ്രാന്തല്ലാത്തൊരു സ്ഥിതിയാണ്. അല്ല സാധാരണ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഈ അല്ല ഭ്രാന്തന്മാരെ അടുത്തേക്കാണോ സാധാരണ പോകുന്നത് ചോദിച്ചു. അപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു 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 പ്രശ്നമാണിത്. കാരണം മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ പണ്ടൊക്കെ നമുക്ക് അറിയാം, മാനസികാരോഗ്യം എന്ന് പറയുമ്പോൾ വലിയൊരു പ്രശ്നം തന്നെയാണ് വാസ്തവത്തിൽ. അതില്ലാതിരിക്കുന്നത് ആ ഒരു ഒരു സംഗതി. അപ്പോൾ അവരുടെ മനസ്സിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ ഇപ്പോഴുണ്ടല്ലോ, ഒരു കുടുംബത്തിലെ ഒരാൾക്ക് മാനസികമായ തകരാറുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്, നമ്മുടെ സമൂഹത്തിലെ വലിയൊരു പ്രശ്നമാണ് അത്. അതാണ് ആ ഒരു ഡ്രൈവർ, എൻ്റെ ഒരു ഡ്രൈവറുടെ കാഴ്ചപ്പാടിലുള്ള സംഗതിയാണ്. അപ്പൊ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ, സോറി കേട്ടോ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ശാരീരിക ആരോഗ്യത്തെക്കാൾ കൂടുതൽ ആവശ്യം നമുക്ക് മാനസികമായ ആരോഗ്യമാണ്. ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ മാനസികമായ ആരോഗ്യമില്ലായ്മയാണ്. ഇപ്പൊ നമുക്കറിയാം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. പെട്ടെന്ന് ദേഷ്യം വരിക. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും മാനസിക രോഗികളായിരിക്കും, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചില നിറഭേദങ്ങളോടെ. കാരണം നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക. ഇപ്പൊ തന്നെ ഒരു ആശുപത്രിയിൽ കണ്ടില്ലേ, വളരെ ഒരു പ്രശ്നം നടത്തിക്കുന്നു. കാരണം ഒരു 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 മനുഷ്യൻ പെട്ടെന്ന് ആൾക്ക് ദേഷ്യം വരികയും പെട്ടെന്നല്ല, അദ്ദേഹം കരുതി തന്നെയാണ് വന്നത്, വന്ന് ഇങ്ങനെ ഒരു ഡോക്ടറെ വെട്ടുകയും ചെയ്തു വന്നിരിക്കുന്നു. അതൊരു മാനസിക രോഗം തന്നെയാണത് വാസ്തവത്തിൽ. അതാണ് ഏറ്റവും പ്രശ്നം പറയുന്നത്. ശാരീരികമായ ശക്തി വരണമെങ്കിൽ മാനസികമായ രോഗം വരണം. അപ്പൊ മാനസികമായ രോഗമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മളുടെ ഏതൊരു വയലൻസിലേക്ക് പോകുമ്പോഴും കലാപങ്ങളിലേക്ക് ഉണ്ടാകുമ്പോഴൊക്കെ അതിന്റെ പിന്നിൽ ഒരു മാനസികമായ രോഗത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം തന്നെയാണിത്. മാനസിക ആരോഗ്യ ദിനം എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ പ്രസക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾ, എൻ്റെ അച്ഛൻ്റെ വീട്ടിലെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ ഭർത്താവിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെറുപ്പത്തിൽ അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ വലിയൊരു ഒരു മാനസികമായ പ്രശ്നങ്ങൾ എല്ലാവരിലേക്കും, കാരണം ഒരു അസ്വസ്ഥത, പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ പോകുമ്പോൾ ഓരോരുത്തരുടെ അത് അപ്പോൾ ഈ നാട്ടുകാരുടെ ഒക്കെ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു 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 ഇത് പറയുന്ന വെച്ചാൽ അത് ഇതൊരു പകർച്ച രോഗമാണെന്നൊക്കെ പറയും. പണ്ടത്തെ കാലമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ അങ്ങനെയാണ് കാണുക. ഓ, ആ വീട്ടിലത്തെ ആളാണ് കേട്ടോ എന്ന് പറയുമ്പോൾ ഇയാൾക്ക് എന്തോ തകരാറുണ്ടോ എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടാവാറുണ്ട്. എന്നെ പലപ്പോഴും പല കാര്യങ്ങളിലൊക്കെ ഞാൻ കോളേജ് ലൈഫിൽ, സ്കൂൾ ലൈഫിൽ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റുഡൻറ് പൊളിറ്റിക്സിൽ നിന്നാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയമായ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ 2004-ൽ ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി. കേരളത്തിൽ സ്വന്തമായ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഒരു ഇൻഡിപെൻഡൻറ്റ് പാർട്ടി. എൻ്റെ കോളേജ് ലൈഫിലുണ്ടായിരുന്ന എൻ്റെ ഒരു അസ്വസ്ഥത അതിനൊരു ഔട്ട്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 2004-ലാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു പ്രസ് കോൺഫറൻസ് ട്രിവാൻഡ്രത്ത് നടക്കുന്ന സമയത്ത് ഞാനൊരു സിനിമാ നടനായതുകൊണ്ടും ഈ 4 ഭാഷകളിൽ അഭിനയിക്കുന്നതുകൊണ്ടും ഒരു കേരളത്തിലെ ഒരു സിനിമാ നടൻ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഉണ്ടാക്കി തുടങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത ഈ 4 സംസ്ഥാനങ്ങൾ, ഈവൻ സൗത്തിലെ നോർത്തിലത്തെ ചില മാധ്യമ പ്രവർത്തകന്മാരടക്കം ഇവിടെ വന്നിരുന്നു. തമിഴും തെലുങ്കും കന്നഡയും മലയാളവും ഹിന്ദിയും ഒക്കെ കുറെ മാധ്യമപ്രവർത്തകർ വന്നിരുന്നു. അപ്പോൾ ഒരുപാട് ക്രൗഡഡായിരുന്നു ആ പ്രസ് കോൺഫറൻസ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കൊരു കൊടിയും പിടിച്ച് വന്നത്. ഇതിൽ ഞാനിവിടെ ഇരുന്നു. ഇതേപോലെ വലിയ ക്രൗഡഡായിട്ടുള്ള എല്ലാ മാധ്യമപ്രവർത്തകന്മാരും ഭയങ്കര ഭീകരമായ രീതിയിലാണ് ഞാൻ കാണുന്നവരെ. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു ചോദ്യം, ഈ മലയാള മനോരമയുടെ രഞ്ജി കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് കുറെ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയത്തിനെ പറ്റിയും ഈ കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങളെ പറ്റിയും ഈ നാട് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങളെ പറ്റിയിട്ടും ഒരുപാട് ഒരുപാട് വാതോരാതെ ഭയങ്കരമായ ഘോരഘോരം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രഞ്ജി എന്നോട് ചോദിച്ചു, ആ Devan ഒരു മിനിറ്റ്, കുറച്ചേരം നോക്കിയിട്ട് ഭ്രാന്താണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഭ്രാന്താണ്, എനിക്കറിയാം ഭ്രാന്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ലോകത്തിൽ വലിയ വലിയ റെവല്യൂഷൻസും വലിയ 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 റെവല്യൂഷൻസും വലിയ വലിയ പരിഷ്കാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായത് ഏതെങ്കിലും ഒരു ഭ്രാന്തന്റെ ഭ്രാന്തമായ ചിന്ത കൊണ്ടല്ലേ? അപ്പൊ രഞ്ജി ഏതെങ്കിലും ഒരു കാലഘട്ടത്തില് അപ്പൊ ഈ ഭ്രാന്ത് എന്ന് പറയുന്നത് ശരിക്കും ഭ്രാന്തനാവണ്ട, കാരണം ഭ്രാന്തമായ ഒരു ചിന്തയാണ്, ഭ്രാന്തമായ ഒരു അസ്വസ്ഥതയാണിത്. അപ്പൊ അന്ന് മുതലേ എന്നെ ചില ആൾക്കാർ പറയും ഭ്രാന്താണല്ലേ. എൻ്റെ ഫ്രണ്ട്സുകളും എൻ്റെ കുടുംബങ്ങളൊക്കെ പറയും ഇവന് ഭ്രാന്താണ് കേട്ടോ, അല്ലെങ്കിൽ ഇവനൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി എന്ത് ചെയ്യാൻ പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഭ്രാന്ത് എന്ന് പറഞ്ഞു. പിന്നെ ഒരു തമാശയുണ്ട് അതിനകത്ത്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കിലുക്കമെന്നൊരു സിനിമ കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും, ഉണ്ടല്ലോ അല്ലേ? മോഹൻലാലും ജഗതിക്കുള്ള പടം, രേവതിയൊക്കെ അഭിനയിക്കുന്ന പടത്തിൽ. അപ്പം അതിലൊരു സീനുണ്ട്, ഈ രേവതി ഇങ്ങനെ അത് ചോദിക്കുമ്പോൾ മോഹൻലാലും ജഗതി ശ്രീകുമാറും കൂടി ചോദിക്കുമ്പോൾ ഇവർ ഈ രേവതി അവർ വന്ന സമയത്തുണ്ടായ ചില പ്രശ്നങ്ങൾ, ഒരാള് തലക്കടിച്ചു, ചെടിച്ചട്ടി എടുത്ത് തലക്കടിച്ചു എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കഥ. അപ്പൊ ഞാനിങ്ങനെ അപ്പൊ അതില് അവസാനം ഇപ്പൊ ലാലും പിന്നെ ജഗദീഷും ഈ രേവതിയുടെ ഈ ഡയലോഗ് ഡെലിവറി കണ്ടിട്ട് അവിടെ ഒന്ന് ഭയങ്കര സംഭവമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തു, അത് തെറ്റാണോ? ഞാൻ അയാളുടെ തലയ്ക്കടിച്ച് ചോര വന്നു, ചോര വരുന്നത് തെറ്റാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ലാലിൻ്റെ മനോഹരമായ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. ഇങ്ങനെ നോക്കിയിട്ട് അവസാനം അത് നിർത്തിയപ്പോ വട്ടാണല്ലേ എന്ന് ചോദിക്കുന്നു. അതേപോലെ ഞാനിങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കലും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ കുറേ ഞാനെപ്പോഴും വളരെ വികാരഭരിതനാവും ഈ പൊളിറ്റിക്കൽ രാഷ്ട്രീയം പറയുമ്പോൾ. അപ്പോൾ ഒരു ട്രോൾ വന്നതാണ്. ഒരു ട്രോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഭയങ്കര അതിങ്ങനെ എടുത്ത് ഒരു ഫ്രെയിമിൽ എൻ്റെ തലയും ഈ മൈക്കും വെച്ചിട്ട് ഞാനിങ്ങനെ ഘോരഘോരം എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളെ കുറ്റം പറയുന്നു, ഞാനിവിടെ പാലൊഴുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 ഇമോഷണലായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് മോഹൻലാലിൻ്റെ ആ ഫേസ് വട്ടാണല്ലേ എന്ന് ചോദിക്കും. അപ്പൊ അത് ഞാൻ എൻജോയ് ചെയ്തു, മനസ്സിലായില്ല? ആ ഒരു ഇത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം അത് കറക്റ്റാണത്. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ നമുക്ക് ഭ്രാന്തന്മാരാവാം, നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ ഭ്രാന്തന്മാരാവാം. അപ്പോൾ എന്തായാലും ഈ ഒരു സംഗതി ഞാനിത് കേട്ടപ്പോൾ ഞാനിത് വരാൻ കാരണം അതാണ്. കാരണം ഇതിനകത്ത് ഇന്ന് എനിക്കും പണ്ടൊക്കെ ഒരു അസ്വസ്ഥത, ഭ്രാന്തല്ല കേട്ടോ, ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിനെ പറ്റിയും നമ്മുടെ നാടിനെ പറ്റിയിട്ടുള്ള ഒരു അസ്വസ്ഥത ഉണ്ടായതുകൊണ്ടാണ് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാറാൻ കാരണം. അപ്പോൾ ഇത് നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. മനസ്സാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതേപോലെ നമ്മൾ ഇപ്പോൾ ലോകത്തിലെ മഹാത്ഭുതങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴും മഹാത്ഭുതങ്ങളെ പറ്റിയിട്ട് ചില ആളുകൾ വലിയ നല്ല വിവരമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ അവർ പല വലിയ വലിയ ലീഡേഴ്സും പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ആരാണ്, അല്ല എന്താണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുമ്പോൾ പറഞ്ഞ ഉത്തരം ഇതാണ്: മനസ്സാണ്. മനുഷ്യന്റെ മനസ്സ് ഒരിക്കലും പിടികിട്ടാത്തൊരു ഒരു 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 മനസ്സാണത്. ആ മനസ്സിന്റെ നമുക്കറിയാം, ഈ മനസ്സ്, എൻ്റെ മനസ്സിനെ പറ്റി നിങ്ങൾക്ക് ഒരു പിടിയും കിട്ടില്ല, അതുപോലെ നിങ്ങളുടെ മനസ്സിനെ കൂടി എനിക്കും പിടിയില്ല. എപ്പോഴാണ് എന്താണ് നമ്മുടെ മനസ്സിനകത്ത് കിടന്നിങ്ങനെ കിടന്ന് ആ സമ്മർദ്ദമുണ്ടല്ലോ. നമുക്കറിയാം, ഈ നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ സമുദ്രാന്തർഭാഗത്ത് ഊളയിട്ട് കിടക്കുന്ന ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ, അടിത്തട്ടുകളിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, നമ്മൾ പിടിച്ചടക്കി മാറ്റി വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് പിന്നെ ഊളയിട്ട് നമ്മുടെ മനസ്സിനെ നമ്മുടെ ഒരു അനിയന്ത്രിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്ന ഒരു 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 പ്രതിഭാസമുണ്ട്. അത് മനസ്സാണത്.
അത് നമ്മളൊക്കെ പറയും, വലിയ വലിയ തത്വജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്. അത് ഈ മനസ്സ് എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഒരു മിനിയേച്ചർ ആണെന്ന് പറയും. പ്രകൃതിയുടെ ഒരു മിനിയേച്ചറാണ് മനസ്സ് എന്ന് പറയുന്നത്. ഈ പ്രകൃതി നടക്കുന്ന ക്ഷോഭങ്ങളും കൊടുങ്കാറ്റും സമ്മർദ്ദങ്ങളും ഒക്കെ നമ്മുടെ മനുഷ്യ മനസ്സുകളിലുണ്ട്. അപ്പൊ അതിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ ഒരു ആരോഗ്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ജീവിതത്തിൽ. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾക്ക് നമ്മുടെ പഠനങ്ങളൊക്കെ എടുത്ത് നോക്കിയോളൂ, നമ്മൾ ഏത് തരത്തിലുള്ള പഠനങ്ങൾക്ക് പോയാലും ഈ മനസ്സിനെ പഠിപ്പിക്കുന്ന ഒരു പഠനം അത്ര കാര്യമായിട്ട് നമുക്കില്ല, അല്ലേ? അത് പോരാ. അത് ഞാൻ ഇപ്പോൾ ഉള്ള പഠനം നിങ്ങൾക്ക് ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ളത്, നിങ്ങളൊക്കെ എല്ലാം ഡോക്ടേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ മനസ്സിന് പഠിക്കുന്ന ഉണ്ടല്ലോ, നിങ്ങൾ ആ മനസ്സിനെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, എല്ലാ സ്കൂളുകളിലും നമ്മൾ ഒരു സിലബസ് എന്ന നിലയ്ക്ക് തന്നെ ഒരു മനസ്സിനെ പഠിക്കാനുള്ള ഒരു പീരീഡെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം മനസ്സ് എന്ന ആ ഒരു വലിയൊരു ഒരു ഒരു അതൊരു ബോംബാവാം. അത്രയും ഒരു വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു മിനിയേച്ചറാണ് ഈ പ്രകൃതിക്ഷോഭം പോലെ തന്നെ ഭയങ്കരമായ അഗ്നിപർവ്വതത്തിനെ പോലെ തന്നെ വലിയൊരു ഇതാണത്. അപ്പോൾ ഈ മനുഷ്യ മനസ്സിൽ തന്നെ ഒരുപാട് നമുക്കറിയാം, ഈ പ്രസിദ്ധമായ പുരാണങ്ങളിലുള്ള നമ്മുടെ ഈ പാലാഴി മഥനം ഉണ്ടല്ലോ. അത് പാലാഴി മഥനം എന്ന് പറയുമ്പോൾ അതിന് മനുഷ്യ മനസ്സിനകത്തൊരു പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും നമ്മുടെ മനസ്സുകളിൽ. അത് ഈശ്വരന്മാർ, മറ്റേ ദേവന്മാരും അസുരന്മാരും കൂടി ചേർന്നിട്ടുള്ളൊരു പാലാഴി മഥനമാണ്. ആ മഥനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് അമൃത്. അതേ സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്നതാണ് കാകേയം എന്ന വിഷം. രണ്ടും ഒരേ സ്ഥലത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മുടെ മനസ്സിനകത്ത് അമൃതം ഉണ്ടാക്കുന്നുണ്ട്, അതേസമയം തന്നെ ഈ കാകേയം എന്ന് പറയുന്നുള്ള ഒരു വിഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഈ വിഷം ഉണ്ടാക്കാത്ത രീതിയിലുള്ള, ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പഠനം നമ്മുടെ സ്കൂളുകൾക്കൊക്കെ വേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ആ ഒരു ഇതിലേക്ക്, ആ ഒരു ദിശയിലേക്ക് കൂടി നമ്മുടെ ഇവിടുത്തെ ഭരണകർത്താക്കൾ വരണം. കാരണം അവരിലുണ്ട് ഈ പ്രശ്നം, അവർക്കും ഭ്രാന്താണല്ലോ. ഈ നമ്മുടെ ഈ ഭരണകർത്താക്കളുടെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ കാരണം അതാണ്, ഈ പണ്ട് മുതലേയുള്ള ഒരു അസ്വസ്ഥത, അതാണ് എൻ്റെ ഭ്രാന്ത്. ഈ ഭ്രാന്തന്മാരെ നോക്കി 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 എനിക്കും ഭ്രാന്താന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഭരണകർത്താക്കൾ, ഞാൻ ഒരു പാർട്ടിനെ പറ്റി പറയുന്നതല്ല, ഒരു വളരെ അപക്വമായ ഒരു സ്വാർത്ഥമായ ചിന്തകളുള്ള ഒരു കുറേ പേർ ഭരിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. നമ്മളൊക്കെ ഇരുന്നിട്ട് ഒന്നും നിസ്സഹായരായി ഇവരെ നോക്കി നിൽക്കുന്നല്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് രോഗം. നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഈ നിസ്സഹായത പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയില്ല. ഞാനിത് ആരോട് ചോദിക്കും? ഏറ്റവും നമ്മുടെ ഒരു പൗരൻ ഏറ്റവും വലിയ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഇന്നെന്താന്ന് വെച്ചാൽ, അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനിത് ആരോട് ചോദിക്കും എന്നുള്ളതാണ്. നമുക്ക് ആരോട് ചോദിക്കാനുള്ള ഒരാളെടുത്ത് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം നോക്കിയാൽ നിങ്ങൾ നിങ്ങളുടേതായ പ്രശ്നം നമ്മളത് ആരോട് പോയി ചോദിക്കും? അപ്പോൾ ചോദിക്കാൻ അല്ല മറുപടി പറയേണ്ടവരൊക്കെ ഒളിച്ചോടുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാം. നമുക്കൊരു ചെറിയൊരു ഇഷ്യൂ ഒരു ഉണ്ടെന്ന് വയ്ക്കാം. നമ്മുടെ വീട്ടിലൊരു പ്രശ്നമുണ്ടോ, അത് നമ്മുടെ ഒരു വാർഡ് മെമ്പർ വിചാരിച്ച മാറുമായിരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ഈ വാർഡ് മെമ്പർ അടുത്ത് ചെല്ലും, ചേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ല അത് പിന്നെ നമുക്കേ അത് നിങ്ങൾ ഏതാണ് പാർട്ടി, നിങ്ങൾ ഓ അത് ഓക്കെ ഓക്കെ, അതായത് ഇപ്പം എന്നോട് ചോദിക്കണ്ട, നമ്മളൊരു കാര്യം പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തേക്ക് ചെല്ലും എന്ന് പറയും. അങ്ങനെ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറയും, അല്ല അത് എനിക്കല്ല അതിൻ്റെ പ്രശ്നം, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടുത്തെ MLA-യുടെ അടുത്ത് പോകുമെന്ന് പറയും. അപ്പോൾ നമ്മൾ MLA അടുത്ത് ചെല്ലും. അപ്പോൾ MLA പറയുന്നത് അത് നിങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം നോക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരമുണ്ടോ എൻ്റെ ചോദ്യത്തിന്, ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. അത് ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ മന്ത്രിയെ കൊണ്ട് നോക്കൂ, ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയെന്ന് പറയും. അപ്പോൾ നമ്മൾ പോയിട്ട് മന്ത്രിയുടെ അടുത്ത് പോകും. മന്ത്രിയുടെ ആൻസർ ഇതാണ്, നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ നമ്മളുടെ കഷ്ടപ്പാടിൻ്റെ ഒരു പരിഹാരമോ അവർക്ക് തരാൻ പറ്റുന്നില്ല. അങ്ങനെ ചീഫ് മിനിസ്റ്റർ അടുത്ത് പോയാലും ഇത് തന്നെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ഒരു മനുഷ്യൻ, അത് പണക്കാരനായാലും ശരി പാവപ്പെട്ടവനായാലും ശരി, അവൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ടവർ ഉത്തരം തരാൻ പറ്റാതെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട് ഇവിടെ. അതും ഒരു മാനസിക രോഗമല്ലേ? നമ്മളൊക്കെ മാനസികമായ രോഗികളാവാനുള്ള കാരണങ്ങൾ അതാണ്, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരമില്ല എന്ന് പറയുന്നത്. അപ്പോൾ പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും നിങ്ങൾ മനുഷ്യ മനസ്സിനെ പഠിപ്പിക്കണം. അത് നിങ്ങൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത്. ഞാനും ആരോട് ചോദിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്ത് പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, അത് ജീവിതം എന്താണെന്ന് പഠിപ്പിക്കണം, അതുപോലെ തന്നെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കണം. എന്താണ് ജീവിതം എന്നുള്ളത് പഠിച്ചാൽ മാത്രമേ എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു പഠനത്തിലേക്ക് ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ഒരു മാനസിക ആരോഗ്യ ദിനം ആചരിച്ചുകൊണ്ട് കാര്യമില്ല. ഇത് ഒരു ദിവസം കൂടി നിർത്താതെ ഈ വഴിയിലേക്ക് നിങ്ങളുടെ എൻ്റെ സഹോദരി സഹോദരന്മാരും ഈ നാടും പോയാൽ മാത്രമേ നമ്മൾ ഈ ഒരു ആരോഗ്യം, മനസ്സിൻ്റെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ഈ മനസ്സിൻ്റെ ആരോഗ്യം ഉണ്ടെങ്കിൽ പിന്നെ ശരീരത്തിൻ്റെ ആരോഗ്യം ഒരു പ്രശ്നമില്ല. ശരീരവുമായി ആരോഗ്യം ഉണ്ടാവും. മനസ്സിൻ്റെ ആരോഗ്യം ഇല്ലാണ്ടാകുമ്പോഴാണ് ഈ അതിനെ ബാധിക്കുന്ന ശരീരത്തിനെയാണ്. അപ്പോൾ മനസ്സിനുള്ള ആരോഗ്യം ഉണ്ടാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല ഈ ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു അവസരങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സന്തോഷം, സമാധാനം, ഐശ്വര്യം, വിജയം എല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരതം.